ഹലോ, സ്മാർട്ട് പി എസ് സി ഓൺലൈനിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് ഭാരതരത്ന പുരസ്കാരത്തെക്കുറിച്ചാണ്. അപ്പോൾ നിങ്ങളെല്ലാം അറിഞ്ഞാണ് രണ്ടായിരത്തി ഇരുപത്തിനാലില് അഞ്ച് പേർക്ക് ഭാരതരത്ന പുരസ്കാരം നൽകിയിട്ടുണ്ട്. നമുക്ക് ഈ വർഷം നടക്കാൻ പോകുന്ന പരീക്ഷകളിൽ ഉറപ്പായിട്ടും ഭാരതരത്ന എന്നുള്ള ചോദ്യങ്ങൾ ഉണ്ടാവും. അപ്പോൾ അത് മാത്രം നമ്മൾ പഠിച്ചാൽ പോരാ, ഭാരതരത്ന പുരസ്കാരമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്യണം, അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ അതാണ് പഠിക്കാൻ പോകുന്നത്. വളരെ നന്നായി തന്നെ നോട്ടൊക്കെ എഴുതി പഠിക്കണം നിങ്ങൾ. ഓക്കെ, മനസ്സിലായല്ലോ? പിന്നെ നമുക്ക് L D C, L P U P, L G S online ബാച്ചുകളുണ്ട്. Join ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർ എന്ത് ചെയ്യുക, ഞാനിവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്, ആ നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് എന്ത് ചെയ്യാം, നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, നമ്മുടെ രാജ്യത്ത് ഒരു പൗരന് ലഭിക്കുന്ന ബഹുമതികളെയാണ് നമ്മൾ സിവിലിയൻ ബഹുമതികൾ എന്ന് പറയുന്നത്. ഓക്കെ, പ്രധാനമായും നാല് സിവിലിയൻ ബഹുമതികളാണ് നമ്മുടെ രാജ്യത്തുള്ളത്. ആ നാല് സിവിലിയൻ ബഹുമതികൾ ഏതൊക്കെയെന്ന് കേട്ട് കഴിഞ്ഞാൽ, ഒന്ന് ഭാരതരത്ന, രണ്ട് പത്മവിഭൂഷൺ, മൂന്ന് പത്മഭൂഷൺ, നാല് പത്മശ്രീ. ഓക്കെ, അപ്പോൾ ആ ഒരു ഓർഡറിൽ തന്നെ പഠിച്ചോണ്ടേ കുട്ടികളെ, ഭാരതരത്ന, പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ. ഓക്കെ, ഇതിൽ ആ ഒരു ഈ നമുക്ക് പരീക്ഷയിൽ ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കും, ഇന്ത്യയിൽ ലഭിക്കുന്ന സിവിലിയൻ ബഹുമതിയുടെ വലിപ്പക്രമത്തിൽ എഴുതുക എന്നുള്ളത്. അപ്പോൾ വലിപ്പക്രമത്തിൽ ഒന്നാമത് ഏത് വരും? ഭാരതരത്ന വരും. രണ്ടാമത് പത്മവിഭൂഷണാണ്, മൂന്നാമത് പത്മഭൂഷണാണ്, നാലാമത് പത്മശ്രീയാണ് കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കി വെച്ചോണേ. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് പഠിക്കേണ്ടത് എന്തിനെ കുറിച്ചാണ്? ഭാരതരത്നയെ കുറിച്ച് നമുക്ക് പഠിക്കേണ്ടത്. ധാരാളം ചോദ്യങ്ങൾ മുമ്പ് ചോദിച്ചിട്ടുണ്ട്, വീണ്ടും എന്ത് ചെയ്യാം, ഈ ചോദ്യങ്ങൾ നമുക്ക് ചോദിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ പഠിപ്പിക്കുന്ന എല്ലാ പോയിന്റുകളും നിങ്ങൾ ഒരു നോട്ട്ബുക്ക് എടുത്ത് എഴുതി തന്നെ പോകണം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റുകളാണ്. നമുക്ക് എൽ ഡി സി പരീക്ഷയിൽ ചോദ്യം പ്രതീക്ഷിക്കാവുന്നൊരു കാര്യമാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് ചെയ്തു, ഭാരതരത്ന കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ പഠിക്കുന്നുണ്ട്. അത് മാത്രമല്ല, ആ ഒരു അതുമായി ബന്ധപ്പെട്ട് ചിലപ്പോൾ എന്ത് ചെയ്യാം, പിറകോട്ടുള്ള കാര്യങ്ങളും ഉറപ്പായിട്ടും ചോദ്യം വരാം. ഓക്കെ, ശരി, നമ്മൾ നോക്കാം. ഭാരതരത്നയെ കുറിച്ച് പറയാൻ പോവുകയാണ്. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് എന്ത്? ഭാരതരത്ന. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതി, അതായത് ഒരു പൗരന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പുരസ്കാരമാണ് ഭാരതരത്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈ ഭാരതരത്ന പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജനുവരി രണ്ടാണ് കേട്ടോ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജനുവരി രണ്ടിനാണ് എന്ത് ഏർപ്പെടുത്തിയത്? ഭാരതരത്ന പുരസ്കാരം ഏർപ്പെടുത്തി, അമ്പത്തിനാല് ജനുവരി രണ്ടിന്. ഓക്കെ, ഇനി ആരാണ് ഭാരതരത്ന പുരസ്കാരം ഏർപ്പെടുത്തിയതെന്ന് കേട്ട് കഴിഞ്ഞാൽ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, നമ്മുടെ ഇന്ത്യയുടെ ആദ്യത്തെ രാഷ്ട്രപതിയായ ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ് എന്ത് ചെയ്തത്? ഭാരതരത്ന പുരസ്കാരം ഏർപ്പെടുത്തിയത്. ഓക്കെ, എത്ര വിഷയങ്ങൾക്കാണ് ഭാരതരത്ന പുരസ്കാരം നൽകുന്നതെന്ന് കേട്ട് കഴിഞ്ഞാൽ അഞ്ച് വിഷയങ്ങൾക്കാണ്. എത്ര വിഷയങ്ങൾക്കാണ് നൽകുന്നത് കുട്ടികളെ? അഞ്ച് വിഷയങ്ങൾക്കാണ് ഭാരതരത്ന പുരസ്കാരം നൽകുന്നത്. ആ അഞ്ച് വിഷയങ്ങൾ ഇവിടെ കിടപ്പുണ്ട്. കല, സാഹിത്യം, ശാസ്ത്രം, കായികം, പൊതുപ്രവർത്തനം. ഏതൊക്കെയാണ് കുട്ടികളെ? കല, സാഹിത്യം, ശാസ്ത്രം, കായികം, പൊതുപ്രവർത്തനം. അപ്പോൾ ഭാരതരത്ന പുരസ്കാരം നൽകുന്ന വിഷയങ്ങളുടെ എണ്ണം എത്രയാണ്? അഞ്ച് വിഷയമാണ്. അഞ്ച് വിഷയങ്ങൾ ഏതൊക്കെയാണ്? കല, സാഹിത്യം, ശാസ്ത്രം, കായികം, പൊതുപ്രവർത്തനം. ഇങ്ങനെ ആറ് വിഷയങ്ങൾക്കാണ് എന്ത് നൽകുന്നത്? നൊബേൽ പ്രൈസ് നൽകുന്നത്. അപ്പോൾ നൊബേൽ പ്രൈസ് നൽകുന്ന വിഷയങ്ങൾ എത്ര എണ്ണമാണ് കുട്ടികളെ? ആറെണ്ണമാണ്. ആ ആറെണ്ണം പഠിക്കാൻ വളരെ എളുപ്പമാണ്. മൂന്ന് സാ ഉണ്ട്. മൂന്ന് സാ മൂന്ന് സാ ഏതൊക്കെയാണ്? സാഹിത്യം, സമാധാനം, സാമ്പത്തികം, പിന്നെ ഭൗതിക ശാസ്ത്രം, ഭൗതിക ശാസ്ത്രം, രസതന്ത്രം, വൈദ്യശാസ്ത്രം. അപ്പൊ ഈ ആറ് വിഷയങ്ങൾക്കാണ് എന്ത് നൽകുന്നത്? നൊബേൽ സമ്മാനം നൽകുന്നത്. എങ്കിൽ ഭാരതരത്ന നൽകുന്നത് അഞ്ച് വിഷയങ്ങൾക്കാണ്: കല, സാഹിത്യം, ശാസ്ത്രം, കായികം, പൊതുപ്രവർത്തനം, ഇങ്ങനെ അഞ്ച് വിഷയങ്ങൾക്കാണ് എന്ത് നൽകുന്നത്? ഭാരതരത്ന പുരസ്കാരം നൽകുന്നത്. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ഭാരതരത്ന പുരസ്കാരം ലഭിക്കുന്ന ഒരാൾക്ക് പ്രോട്ടോകോൾ പ്രകാരം എത്രാം സ്ഥാനമാണെന്ന് അറിയാവോ? എത്രാം സ്ഥാനമാണ്? നമ്മുടെ രാജ്യത്ത് പ്രോട്ടോകോൾ പ്രകാരം ഒന്നാം സ്ഥാനം രാഷ്ട്രപതിക്കാണ് അല്ലേ? ഓക്കെ, എത്രാം സ്ഥാനത്താണ് ഭാരതരത്ന പദ ഭാരതരത്ന ലഭിച്ച ആൾക്കാർക്ക് ഉള്ളതെന്ന് അറിയാമോ? എത്രാം സ്ഥാനമാണ് ഉള്ളതെന്ന് അറിയാമോ? അവർക്ക് ലഭിക്കുന്നത് ഏഴാം സ്ഥാനമാണ്. അപ്പോൾ ഭാരതരത്ന ലഭിച്ച ആൾക്കാർക്ക് പ്രോട്ടോകോൾ പ്രകാരം എത്രാം സ്ഥാനമാണ്? നമ്മുടെ രാജ്യത്ത് ഏഴാം സ്ഥാനമാണ് വരുന്നത്. അത് നമുക്ക് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്, വീണ്ടും എന്ത് ചെയ്യാം? ചോദിക്കാം. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് ആ ഭാരതരത്ന പുരസ്കാരത്തെ കുറിച്ച് നോക്കാം. ഭാരതരത്ന പുരസ്കാരം നിങ്ങൾ കണ്ടിട്ടില്ലേ? ഞാനിവിടെ ചിത്രം ഇവിടെ വയ്ക്കാം. ഭാരതരത്ന പുരസ്കാരത്തിന്റെ ആകൃതി ആലിലയുടെ ആകൃതിയാണ് കേട്ടോ. എന്താകൃതിയാണ്? ആലിലയുടെ ആകൃതിയിലാണ് ഭാരതരത്ന പുരസ്കാരം ഉള്ളത്. അത് മാത്രമല്ല, അതിന്റെ മുൻഭാഗത്തായിട്ട് ഒരു സൂര്യന്റെ ചിത്രമുണ്ട്. ഒരു സൂര്യന്റെ ചിത്രമല്ല, സൂര്യന്റെ ചിഹ്നമുണ്ട്. മനസ്സിലായോ? സൂര്യന്റെ ചിഹ്നമുണ്ട്. ആ സൂര്യന്റെ ചിഹ്നത്തിന് താഴെയായിട്ട് ദേവനാഗിരി ലിപിയിൽ ദേവനാഗിരി ലിപിയിൽ ഭാരതരത്ന എന്ന് എഴുതിയിട്ടുണ്ട്. മനസ്സിലായ? ഓക്കെ, അപ്പൊ സൂര്യന്റെ ഒരു ചിഹ്നമുണ്ട്. ആ സൂര്യന്റെ ചിഹ്നത്തിന് താഴെയായിട്ട് എന്ത് എഴുതിയിട്ടുണ്ട്? ദേവനാഗിരി ലിപിയിൽ ദേവനാഗിരി ലിപിയിൽ എന്ത് എഴുതിയിട്ടുണ്ട് കുട്ടികളെ? ഭാരതരത്ന എന്ന് എഴുതിയിട്ടുണ്ട്. ഭാരതരത്ന എന്ന് എഴുതിയിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത് പുറകുവശത്തേക്ക് പോവുകയാണെങ്കിൽ, അതിന്റെ മുൻഭാഗം നോക്കുകയാണെങ്കിൽ പിൻഭാഗത്ത് സിംഹമുദ്രയുണ്ട്. സിംഹമുദ്രയുണ്ട്. നമ്മുടെ ദേശീയ ചിഹ്നമാണ് ഏത്? സിംഹമുദ്ര. അതുപോലെ തന്നെ അതിന് താഴെയായിട്ട് സത്യമേവ ജയതേ എന്ന് എഴുതിയിട്ടുണ്ട്. എന്ത് എഴുതിയിട്ടുണ്ട് കുട്ടികളെ? സത്യമേവ ജയതേ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ആകൃതി ചോദിക്കുകയാണെങ്കിൽ ആലിലയുടെ ആകൃതിയാണുള്ളത്. അതുപോലെ തന്നെ മുൻഭാഗത്ത് എന്ത് സിമ്പലുണ്ട്? ഒരു സൂര്യന്റെ സിമ്പലുണ്ട്. അതിന് താഴെയായിട്ട് ഏത് ലിപിയിൽ? ദേവനാഗിരി ലിപിയിൽ ദേവനാഗിരി ലിപിയിൽ എന്ത് എഴുതിയിട്ടുണ്ട്? ഭാരതരത്ന എന്ന് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുറകുഭാഗത്ത് പിൻഭാഗത്ത് സിംഹമുദ്രയുണ്ട്. അതുപോലെ തന്നെ എന്ത് എഴുത്തുമുണ്ട്? സത്യമേവ ജയതേ എന്ന എഴുത്തും എന്തിലുണ്ട്? നമ്മുടെ ഭാരതരത്ന പുരസ്കാരത്തിൽ നമുക്ക് കാണാൻ കഴിയും. ഓക്കെ, ഇത്ര നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇനി ദേവനാഗിരി ലിപിയുമായി ബന്ധപ്പെട്ടൊരു മൂന്ന് പോയിന്റ് പഠിച്ചോണേ. ദേവനാഗിരി ദേവനാഗിരി ലിപി ദേവനാഗിരി ലിപിയെ കുറിച്ചൊരു മൂന്ന് പോയിന്റ് പഠിച്ചോണം. ഒന്നാമത്തെ പോയിന്റ് ഇന്ത്യയുടെ ദേശീയ ലിപിയാണ്. മനസ്സിലായ? ഇന്ത്യയുടെ ദേശീയ ലിപി അല്ലെങ്കിൽ നാഷണൽ സ്ക്രിപ്റ്റ് എന്നിട്ടാൽ ഏതാണ് കുട്ടികളെ? ദേവനാഗിരിയാണ്. നമ്മൾ എഴുതുന്ന രീതിയെ പറയുന്ന പേരാണ് ലിപി. നമ്മൾ എഴുതുന്ന രീതിയെ പറയുന്ന പേരാണ് എന്ത് കുട്ടികളെ? ലിപി. അപ്പം നമ്മുടെ നാഷണൽ സ്ക്രിപ്റ്റ് അല്ലെങ്കിൽ ദേശീയ ലിപി ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ദേവനാഗിരിയാണ്. ഏതാണ്? ദേവനാഗിരിയാണ്. അതുപോലെ തന്നെ ഹിന്ദി ഭാഷയുടെ ലിപി, ഹിന്ദി ഭാഷയുടെ ലിപിയും ഏതാണ്? ദേവനാഗിരിയാണ്. ഹിന്ദി ഭാഷയുടെ ലിപിയും ഏതാണ്? ദേവനാഗിരിയാണ്. അതുപോലെ തന്നെ സംസ്കൃത ഗ്രന്ഥങ്ങൾ എഴുതാൻ ഉപയോഗിക്കുന്ന ലിപി, സംസ്കൃത ഗ്രന്ഥങ്ങൾ എഴുതാൻ ഉപയോഗിക്കുന്ന ലിപിയും ഏതാണ്? ദേവനാഗിരിയാണ്. സംസ്കൃത ഗ്രന്ഥങ്ങൾ എഴുതാൻ ഉപയോഗിക്കുന്ന ലിപിയും ഏതാണ് കുട്ടികളെ? ദേവനാഗിരിയാണ്. അപ്പോൾ ദേവനാഗിരി ലിപിയുടെ മൂന്ന് ചോദ്യങ്ങൾ ഓർമ്മയുണ്ടല്ലോ. ഒന്നാമത്തെ ചോദ്യം എന്താണ്? ഇന്ത്യയുടെ ദേശീയ ലിപി. രണ്ടാമത്തെ ചോദ്യം എന്താണ്? ഹിന്ദി ഭാഷയുടെ ലിപി, ഹിന്ദി ഭാഷ ലിപി. മൂന്നാമത്തെ ചോദ്യം എന്താണ്? സംസ്കൃത ഗ്രന്ഥങ്ങൾ എഴുതാൻ ഉപയോഗിക്കുന്ന ലിപി. ഇതിൻ്റെ എല്ലാം ആൻസർ എന്താണ്? ഇതിൻ്റെ എല്ലാം ആൻസർ ദേവനാഗിരിയാണ്. നിങ്ങൾക്ക് മനസ്സിലായ? സെറ്റല്ലേ ഇത്രയും കാര്യങ്ങൾ? അപ്പോൾ ഈ പഠിപ്പിച്ചെല്ലാം മറക്കണ്ട.
പരമോന്നത സിവിലിയൻ ബഹുമതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ജനുവരി രണ്ടിന് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ഏർപ്പെടുത്തി. അഞ്ച് വിഷയങ്ങൾക്കാണ് നൽകുന്നത്. കലാ, സാഹിത്യം, ശാസ്ത്രം, കായികം, പൊതുപ്രവർത്തനം എന്നീ വിഷയങ്ങൾക്ക്. ആകൃതി ആലിലയുടെ ആകൃതിയാണ്. മുൻഭാഗത്ത് സൂര്യന്റെ ചിഹ്നവും താഴെയായിട്ട് ദേവനാഗരി ലിപിയിൽ എന്ത് എഴുതിയിട്ടുണ്ട്? ഭാരതരത്ന എന്ന് എഴുതിയിട്ടുമുണ്ട്. അതുപോലെ പിൻഭാഗത്ത് സിംഹമുദ്രയുമുണ്ട്, സത്യമേവ ജയതേ എന്ന എഴുത്തുമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഭാരതരത്നയെ കുറിച്ചുള്ള ഒരു ഇൻട്രൊഡക്ഷൻ. നമുക്ക് ബാക്കി കാര്യങ്ങൾ പഠിച്ചാലോ? രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അൻപത്തിമൂന്ന് പേർക്കാണ് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പൊ ഇതുവരെ എത്ര പേർക്ക് ലഭിച്ചിട്ടുണ്ട് കുട്ടികളെ? അൻപത്തിമൂന്ന് പേർക്ക് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അൻപത്തിമൂന്ന് പേർക്കാണ് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. എങ്കിൽ ആദ്യമായി നൽകിയപ്പോൾ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ നൽകിയപ്പോൾ എത്ര പേർക്ക് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചു? മൂന്ന് പേർക്ക്. എത്ര പേർക്കാണ് കുട്ടികളെ? മൂന്ന് പേർക്കാണ് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. ആ മൂന്ന് പേർ ആരൊക്കെയെന്ന് കേട്ടാൽ സി രാജഗോപാൽ ആചാരി. ഒന്നാമത്തെ ആൾ ആരാണ് കുട്ടികളെ? സി രാജഗോപാൽ ആചാരി. രണ്ടാമത്തെ ആള് എസ് രാധാകൃഷ്ണൻ. രണ്ടാമത്തെ ആള് എസ് രാധാകൃഷ്ണൻ. മൂന്നാമത്തെ ആള് സി വി രാമൻ. മൂന്നാമത്തെ ആൾ ആരാണ് കുട്ടികളെ? C V Raman. Okay, അപ്പൊ ആദ്യത്തെ ഭാരതരത്ന പുരസ്കാരം ലഭിച്ച മൂന്ന് പേര് പേരുകൾ പഠിച്ചേ. സി രാജഗോപാൽ ആചാരി. ആരാണ്? സി രാജഗോപാൽ ആചാരി. രണ്ടാമത്തെ ആള് എസ് രാധാകൃഷ്ണൻ. രണ്ടാമത്തെ ആൾ ആരാണ്? എസ് രാധാകൃഷ്ണനാണ്. മൂന്നാമത്തെ ആള് സി വി രാമനാണ്. ആരാണ് കുട്ടികളെ? C V Raman. അപ്പൊ ഇവർ മൂന്ന് പേർക്കും കിട്ടി അല്ലേ? രണ്ടാ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലില് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിലെ ആദ്യത്തെ ഭാരതരത്ന ഈ മൂന്ന് പേർക്കും കിട്ടി. ഇതിൽ ആരാണ് ആദ്യം കൈപ്പറ്റിയത്? അതായത് ഒന്നാമത്തെ ഭാരതരത്ന ജേതാവ് ആരെന്ന് കേട്ടാൽ നമ്മൾ ആരെ പറയണം? ഇത് ആദ്യം കൈപ്പറ്റിയ ആൾ ആരാണെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് സി രാജഗോപാൽ ആചാര്യാണ് കേട്ടോ. സി രാജഗോപാൽ ആചാര്യാണ് ആദ്യമായി ഭാരതരത്ന പുരസ്കാരം കൈപ്പറ്റിയത്. അപ്പൊ ആദ്യമായി ഭാരതരത്ന പുരസ്കാരം കൈപ്പറ്റിയത് ആരാണ് കുട്ടികളെ? സി രാജഗോപാൽ ആചാരി. ആരാണ്? സി രാജഗോപാൽ ആചാര്യാണ് ആദ്യമായി ആദ്യമായി എന്ത് കൈപ്പറ്റിയത്? ഭാരതരത്ന പുരസ്കാരം കൈപ്പറ്റിയത്. സെറ്റാണേ നിങ്ങൾക്ക്. ഈ സി രാജഗോപാൽ ആചാര്യക്ക് വീണ്ടും ഒരു ചോദ്യമുണ്ട്. ഭാരതരത്ന പുരസ്കാരം ലഭിക്കുന്ന ആദ്യ സ്വാതന്ത്ര്യ സമര സേനാനി, ആദ്യ സ്വാതന്ത്ര്യ സമര സേനാനി, ഭാരതരത്ന പുരസ്കാരം ലഭിക്കുന്ന ആദ്യത്തെ സ്വാതന്ത്ര്യ സമര സേനാനിയാണ് ആര്? സി രാജഗോപാൽ ആചാരി. ആരാണ്? സി രാജഗോപാൽ ആചാരി. ഇനി അടുത്ത് നമുക്ക് എസ് രാധാകൃഷ്ണൻ. എസ് രാധാകൃഷ്ണൻ എന്തെങ്കിലും ചോദ്യമുണ്ടോ? ഉണ്ടോ എന്തെങ്കിലും ചോദ്യം? എസ് രാധാകൃഷ്ണൻ ഒരു ചോദ്യമുണ്ട്. എടാ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലില് എസ് രാധാകൃഷ്ണൻ നമ്മുടെ ആരായിരുന്നു? അദ്ദേഹം വഹിച്ചിരുന്ന പദവി എന്താ അറിയോ? എടാ, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലില് എസ് രാധാകൃഷ്ണൻ വഹിച്ചിരുന്ന പദവി ഏതെന്ന് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ ഉപരാഷ്ട്രപതിയായിരുന്നു, നമ്മുടെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അറിയത്തില്ലേ? ഇന്ത്യയുടെ ആദ്യത്തെ ഉപരാഷ്ട്രപതിയാണ് ആര്? എസ് രാധാകൃഷ്ണൻ. അപ്പൊ ഈ ഉപരാഷ്ട്രപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭരണഘടനാ പദവിയാണോ? ആണോ? ഉപരാഷ്ട്രപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭരണഘടനാ പദവി തന്നെയാണ് അല്ലേ? ഓക്കെ, അപ്പൊ ഭരണഘടനാ പദവിയിലിരിക്കെ ഭരണഘടനാ പദവിയിലിരിക്കെ ഭരണഘടനാ പദവിയിലിരിക്കെ ഭരണഘടനാ പദവിയിലിരിക്കെ ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ വ്യക്തിയാണ് ആര്? എസ് രാധാകൃഷ്ണൻ. ഭരണഘടനാ പദവിയിലിരിക്കെ ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ വ്യക്തി ആരാണ് കുട്ടികളെ? എസ് രാധാകൃഷ്ണനാണ്. എസ് രാധാകൃഷ്ണനാണ്. സി വി രാമൻ നമുക്കറിയാം, ഇദ്ദേഹം ശാസ്ത്രജ്ഞനാണല്ലേ. അപ്പൊ ഇദ്ദേഹത്തിന് കിട്ടിയ വിഷയം ഏതാണ്? ശാസ്ത്രമാണ്. അപ്പൊ സി വി രാമൻ ലഭിച്ച വിഷയം ഏതാണ്? ശാസ്ത്രമാണ്. എടാ, ഈ സി വി രാമനുമായി ബന്ധപ്പെട്ട് പി എസ് സി സ്ഥിരമായി ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതിതാണ്, സമുദ്രത്തിന്റെ നീല നിറത്തിന് കാരണം. സമുദ്രത്തിന്റെ നീല നിറത്തിന് കാരണം എന്താ കുട്ടികളെ? എന്താണ്? നമ്മൾ സമുദ്രം കാണുന്ന സമയത്ത് നമുക്ക് നീല നിറത്തിലാണ് അത് അനുഭവപ്പെടുന്നത് അല്ലേ? സമുദ്രത്തിന്റെ നീല നിറത്തിന് കാരണം വിസരണമാണ്. എന്താണ് കുട്ടികളെ? വിസരണമാണ്. സമുദ്രത്തിന്റെ നീല നിറത്തിന് കാരണം എന്താണ്? വിസരണമാണ്. സമുദ്രത്തിന്റെ നീല നിറത്തിന് കാരണം വിസരണമാണെന്ന് കണ്ടെത്തിയത് ആരാ? ആരാ? അത് സി വി രാമനാണ് കേട്ടോ. അപ്പൊ സമുദ്രത്തിന്റെ നീല നിറത്തിന് കാരണം വിസരണമാണെന്ന് കണ്ടെത്തിയത് ആരാണ്? C V Raman. സമുദ്രത്തിന്റെ നീല നിറത്തിന് കാരണം വിസരണമാണെന്ന് കണ്ടെത്തിയത് ആരാണ് കുട്ടികളെ? സി വി രാമനാണ്. ഓക്കെ, അങ്ങനെയെങ്കിൽ ആകാശത്തിന്റെ നീല നിറത്തിന് കാരണം എന്താണ്? ആകാശത്തിന്റെ നീല നിറത്തിന് കാരണം എന്താണ്? കറണ്ട് പോയി, അതുകൊണ്ടാണ് ലൈറ്റ് പോയത് കേട്ടോ. പക്ഷെ നിങ്ങൾക്കത് കാണാനൊക്കെ പറ്റും, അതുകൊണ്ട് ആരും ക്ലാസ് സ്കിപ്പ് സ്കിപ്പ് ചെയ്യണ്ട, കണ്ട് പഠിക്കുക കേട്ടോ. ഓക്കെ, ഇവിടെ മഴയൊക്കെ ആയതുകൊണ്ട് കറണ്ടിൻ്റെയൊക്കെ പ്രശ്നമുണ്ട് രണ്ട് ദിവസമായിട്ട്. ശരി, അപ്പൊ നോക്കി കുട്ടികളെ, അപ്പൊ ആകാശത്തിന്റെ നീല നിറത്തിന് കാരണം, ആകാശത്തിന്റെ നീല നിറത്തിന് കാരണം എന്താണ്? ഓക്കെ, എടാ സമുദ്രത്തിന്റെ നീലനിറത്തിന് കാരണം വിസരണം അല്ലെങ്കിൽ സ്കാറ്ററിംഗ് ആണ് അല്ലേ? ഓക്കെ, അതുപോലെ തന്നെ ആകാശത്തിന്റെ നീലനിറത്തിന് കാരണവും എന്ത് തന്നെയാണ്? വിസരണം തന്നെയാണ്. എടാ ഇതൊക്കെ ഒരുപാട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. വിസരണം തന്നെയാണ് ആകാശത്തിന്റെ നീലനിറത്തിന് കാരണം. ഓക്കെ, എടാ സമുദ്രത്തിന്റെ നീലനിറത്തിന് കാരണം വിസരണമാണെന്ന് കണ്ടെത്തിയത് സി വി രാമനാണ്, സി വി രാമനാണ്. അങ്ങനെയെങ്കിൽ ആകാശത്തിന്റെ നീലനിറത്തിന് കാരണം വിസരണമാണെന്ന് കണ്ടെത്തിയത് ആരാണ് അറിയോ? അത് കണ്ടെത്തിയ വ്യക്തിയാണ് ലോർഡ് റെയ്ലി. ആരാണ്? ലോർഡ് റെയ്ലി ആണ് കേട്ടോ. ലോർഡ് റെയ്ലി ആണ് ആകാശത്തിന്റെ നീലനിറത്തിന് കാരണം വിസരണമാണെന്ന് കണ്ടെത്തി. അപ്പൊ ആകാശത്തിന്റെ നീലനിറത്തിന് കാരണം വിസരണമാണെന്ന് കണ്ടെത്തിയത് ആരാണ്? ലോർഡ് റെയ്ലിയാണ്. ലോർഡ് റെയ്ലിയാണ് കണ്ടെത്തിയത്. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ശരി, അപ്പൊ ഈ മൂന്ന് ആൾക്കാരെ കുറിച്ചും പറഞ്ഞ പോയിന്റ്സ് ഒക്കെ സെറ്റ് ആണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത പോയിന്റ് എന്താണെന്ന് നോക്കാവേ. ഓക്കെ, ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ. എടാ നമ്മുടെ എസ് സി ആർ ടിയിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട പോയിന്റ് ഉണ്ട്. ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ വിദേശി ആദ്യ വിദേശി ആരാണ്? അതാണ് കുട്ടികളെ, അത് ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ ആണ്. മനസ്സിലായ? ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ വിദേശി ആരാണ്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ ആണ് ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ വിദേശി. അപ്പൊ ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ വിദേശി ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ ആണ്. ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ ഏത് വർഷമാണ് ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ലഭിച്ചത്. ഏത് വർഷമാണ് ലഭിച്ചത് കുട്ടികളെ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ലഭിച്ചത്. ഓക്കെ, ഈ ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ അറിയപ്പെടുന്നൊരു പേരുണ്ട്, എന്തെന്നറിയാവോ?
അതിർത്തി ഗാന്ധി. എന്താണ് കുട്ടികളെ? അതിർത്തി ഗാന്ധി. അപ്പൊ അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാനെയാണ്. അപ്പൊ ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ വിദേശി ആരാണ്? ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. ഇദ്ദേഹത്തിന് ലഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴാണ്. ഇദ്ദേഹത്തെ അറിയപ്പെടുന്ന പേരെന്താണ്? അതിർത്തി ഗാന്ധി. എന്താണ് കുട്ടികളെ? അതിർത്തി ഗാന്ധി എന്നാണ് ഇദ്ദേഹത്തെ അറിയപ്പെടുന്നത്. ഓക്കെ, അടുത്ത Nelson Mandela. Nelson Mandela Bharat Ratna പുരസ്കാരം ലഭിക്കുന്ന രണ്ടാമത്തെ വിദേശിയാണ്. ഭാരതരത്ന പുരസ്കാരം ലഭിക്കുന്ന രണ്ടാമത്തെ വിദേശിയാണ് ആര് കുട്ടികളെ? Nelson Mandela. ആരാണ്? Nelson Mandela. Nelson മണ്ടേലയ്ക്ക് ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. നെൽസൺ മണ്ടേല ലഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് നെൽസൺ മണ്ടേലയ്ക്ക് ലഭിച്ച വർഷം. ഓക്കെ, ഈ നെൽസൺ മണ്ടേല അറിയപ്പെടുന്ന പേരെന്താ? എന്താ ഈ ഗാന്ധിയുമായി ബന്ധപ്പെട്ട പേര് ഇദ്ദേഹത്തിൽ അറിയപ്പെടുന്നുണ്ട്. ആ ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി. ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി. ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? നെൽസൺ മണ്ടേലയാണ് ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്നത്. ഓക്കെ, അപ്പം ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ വിദേശി ഖാൻ അബ്ദുൽ ഗാഫർ ഖാനാണ്. ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ്. ഏത് വർഷമാണ് ലഭിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് ലഭിച്ചത്. ഓക്കെ, ഇദ്ദേഹത്തെ അറിയപ്പെടുന്ന പേര് അതിർത്തി ഗാന്ധി എന്നാണ് അറിയപ്പെടുന്നത്. അടുത്ത രണ്ടാമത്തെ വിദേശി നെൽസൺ മണ്ടേലയാണ്. നെൽസൺ മണ്ടേലയ്ക്ക് ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലാണ് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, ഇദ്ദേഹത്തെ അറിയപ്പെടുന്ന പേര് ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്നാണ്. ഓക്കെ, അപ്പൊ ദക്ഷിണാഫ്രിക്കൻ ഗാന്ധി എന്നറിയപ്പെടുന്ന നെൽസൺ മണ്ടേലയ്ക്ക് കിട്ടിയിട്ടുണ്ട്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്ന ഖാൻ അബ്ദുൽ ഗാഫർ ഖാൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഈ യഥാർത്ഥ ഗാന്ധിജി കിട്ടിയിട്ടുണ്ടോ? നമ്മുടെ ഗാന്ധിജിക്ക് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ടോ? ഇല്ല, ഗാന്ധിജിക്ക് ഭാരതരത്ന പുരസ്കാരമോ നൊബേൽ സമ്മാനമോ ലഭിച്ചിട്ടില്ല. ഓക്കെ, അത് ഓർത്ത് വെച്ചോണം കുട്ടികളെ. ഗാന്ധിജിക്ക് ഇത് രണ്ടും എന്ത് ചെയ്തിട്ടില്ല, ലഭിച്ചിട്ടില്ല കേട്ടോ. ഓക്കെ, മനസ്സിലായല്ലോ ഇത്രയും കാര്യങ്ങൾ. അപ്പോൾ ഇത്രയും സെറ്റല്ലേ? നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോയാലോ? ഭാരതരത്ന പുരസ്കാരം ലഭിച്ച വനിതകൾ നമുക്കത് പല തവണ പരീക്ഷയ്ക്ക് എന്ത് ചെയ്യാറുണ്ട്, പല രീതിയിൽ ചോദിക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇനിയും നമ്മൾ ആ ചോദ്യങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ ഇത് പഠിച്ചോണം. ഭാരതരത്ന പുരസ്കാരം ലഭിച്ച വനിതകളുടെ എണ്ണം എത്രയാണ്? അഞ്ചാണ്. ഭാരതരത്ന പുരസ്കാരം ലഭിച്ച വനിതകളുടെ എണ്ണം എത്രയാണ് കുട്ടികളെ? അഞ്ച് പേരാണ്. അതിൽ ഒന്നാമത്തെ ആൾ ആരെന്ന് കേട്ട് കഴിഞ്ഞാൽ ഇന്ദിരാഗാന്ധിയാണ്. ഇന്ദിരാഗാന്ധിയാണ് ഒന്നാമത്തെ ആള്. ഇന്ദിരാഗാന്ധിക്ക് ഭാരതരത്ന പുരസ്കാരം ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. ഏത് വർഷമാണ് കുട്ടികളെ? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ് ആർക്ക് ഭാരതരത്ന പുരസ്കാരം ഇന്ദിരാഗാന്ധിക്ക് ലഭിച്ചത്. മനസ്സിലായി? അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നില് ഇന്ദിരാഗാന്ധിക്ക് എന്ത് ലഭിച്ചു? ഭാരതരത്ന പുരസ്കാരം ലഭിച്ചു. രണ്ടാമത്തെ ആള് മദർ തെരേസ. മദർ തെരേസയ്ക്ക് ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്. മദർ തെരേസ ലഭിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് ആർക്ക് ലഭിക്കുന്നത്? മദർ തെരേസയ്ക്ക് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, അടുത്ത മൂന്നാമത്തെ ആള് അരുണ ആസിഫ് അലി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. അരുണ ആസിഫ് അലിക്കാണ് ലഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. നാലാമത്തെ ആള് എം എസ് സുബലക്ഷ്മി, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട്. നാലാമത്തെ ആൾ ആരാണ് കുട്ടികളെ? എം എസ് സുബലക്ഷ്മിയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടാണ് എം എസ് സുബലക്ഷ്മിക്ക് ലഭിച്ച വർഷം. അഞ്ചാമത്തെ ആള് ലതാ മങ്കേഷ്കർ. ലതാ മങ്കേഷ്കർ ലഭിച്ച വർഷം രണ്ടായിരത്തി ഒന്ന്. ഓക്കെ, അപ്പൊ ഭാരതരത്ന പുരസ്കാരം ലഭിച്ച വനിതകൾ ആരൊക്കെ നോക്കാം. Indira Gandhi, Mother Teresa, Aruna Asaf Ali, M S Subbulakshmi, Lata Mangeshkar. പേരുകളൊന്ന് പറഞ്ഞേ: Indira Gandhi, Mother Teresa, Aruna Asaf Ali, M S Subbulakshmi, Lata Mangeshkar. അപ്പൊ ഈ അഞ്ച് പേർക്കാണ് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്, വനിതകൾ കേട്ടോ. ഓക്കെ, അതിൽ ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ ലഭിച്ചു, മദർ തെരേസ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ലഭിച്ചു, അരുണ ആസിഫ് അലിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ ലഭിച്ചു, എം എസ് സുബ്ബലക്ഷ്മിക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ലഭിച്ചു. ലതാ മങ്കേഷ്കർക്ക് ഏത് വർഷം ലഭിച്ചു കുട്ടികളെ? രണ്ടായിരത്തി ഒന്നിൽ ലഭിച്ചു. അപ്പോൾ ലതാ മങ്കേഷ്കർ ലഭിച്ച വർഷം ഏതാണ്? രണ്ടായിരത്തി ഒന്ന്. രണ്ടായിരത്തി ഒന്നിലാണ് ആർക്ക് ലഭിക്കുന്നത്? ലതാ മങ്കേഷ്കർക്ക് ലഭിക്കുന്നത്. മനസ്സിലായല്ലോ ഇത്രയും കാര്യങ്ങൾ? ഓക്കെ, ഇനി അടുത്ത് അരുണ ആസിഫ് അലിക്ക് ഒരു ചോദ്യമുണ്ട്. മരണാനന്തര ബഹുമതിയായി, മരണാനന്തര മരണാനന്തര ബഹുമതിയായിട്ട് ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ വനിത, മരണാനന്തര ബഹുമതിയായിട്ട് ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ വനിതയാണ് ആര് കുട്ടികളെ? അരുണ ആസിഫ് അലി. മരണാനന്തര ബഹുമതിയായിട്ട് ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ആരാണ്? അരുണ ആസിഫ് അലിയാണ്. എം എസ് സുബ്ബലക്ഷ്മി നിങ്ങൾക്ക് അറിയാം, എം എസ് സുബ്ബലക്ഷ്മി സംഗീതജ്ഞയാണ് അല്ലേ? അപ്പൊ സംഗീതജ്ഞ, ഭാരതരത്ന പുരസ്കാരം ലഭിക്കുന്ന ആദ്യ സംഗീതജ്ഞയാണ് ആര്? M S Subbulakshmi. M S Subbulakshmi. ഈ ലതാ മങ്കേഷ്കർക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഓക്കെ, നമ്മൾ നേരത്തെ പഠിച്ചു ഭാരതരത്ന പുരസ്കാരം എന്ന് പറഞ്ഞാൽ പരമോന്നത സിവിലിയൻ ബഹുമതിയാണ്, ആണല്ലോ? ഭാരതരത്ന പരമോന്നത സിവിലിയൻ ബഹുമതിയാണ്. അതുപോലെ നമ്മുടെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന സിനിമാ പുരസ്കാരം ഏതാണ്? നമ്മുടെ രാജ്യത്തെ ഏറ്റവും ഉയർന്ന സിനിമാ പുരസ്കാരമാണ് ഏത്? ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം. ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം. അപ്പൊ ഭാരതരത്നയും കിട്ടിയിട്ടുണ്ട്, ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരേ ഒരു വനിതയാണ് ആര് കുട്ടികളെ? ലതാ മങ്കേഷ്കർ. അപ്പൊ ഭാരതരത്ന പുരസ്കാരവും ലഭിച്ചു, അതുപോലെ തന്നെ ആ ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരവും ലഭിച്ച ഏക വനിതയാണ് ആര്? ലതാ മങ്കേഷ്കർ. ഓക്കെ, അപ്പൊ അതൊരു വളരെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്, ഓർത്തിരിക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ അഞ്ച് വനിതകളും വർഷവും അവരുടെ എക്സ്ട്രാ പോയിന്റ്സും എല്ലാം സെറ്റ് ആണല്ലോ. നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. ഭാരതരത്ന പുരസ്കാരം ലഭിച്ച എത്ര പ്രധാനമന്ത്രിമാർ ഇന്ത്യക്കുണ്ട്? എത്ര പ്രധാനമന്ത്രിമാരുണ്ട്? എടാ, ഭാരതരത്ന പുരസ്കാരം ലഭിച്ച ഒൻപത് പ്രധാനമന്ത്രിമാർ ഇന്ത്യക്കുണ്ട്. എത്ര പേരാണ്? ഒൻപത് പേരാണ്. അതാരൊക്കെയാ നോക്കാം. ഒന്നാമത്തെ ആള്, ഒന്നാമത്തെ ആളാണെന്ന് അറിയാം കുട്ടികളെ? ഒന്നാമത്തെ ആള് ജവഹർലാൽ നെഹ്റു ആണ്. ഒന്നാമത്തെ ആൾ ആരാണ്? ജവഹർലാൽ നെഹ്റു. ജവഹർലാൽ നെഹ്റുവിന് ഏത് വർഷമാണ് ലഭിച്ചത്? ജവഹർലാൽ നെഹ്റുവിന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിൽ ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചില് ലഭിച്ചു. ഓക്കെ, രണ്ടാമത്തെ ആള്, രണ്ടാമത്തെ ആള് ലാൽ ബഹദൂർ ശാസ്ത്രി. ലാൽ ബഹദൂർ ശാസ്ത്രി. രണ്ടാമത്തെ ആൾ ആരാണ്? ലാൽ ബഹദൂർ ശാസ്ത്രിയാണ്. ലാൽ ബഹദൂർ ശാസ്ത്രിക്ക് ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. ഓക്കെ, അപ്പൊ രണ്ടാമത്തെ ആളെ പേര് പഠിച്ചു, ലാൽ ബഹദൂർ ശാസ്ത്രി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. മൂന്നാമത്തെ ആള് നമ്മൾ നേരത്തെ പറഞ്ഞു ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധിയാണ് മൂന്നാമത്തെ ആൾ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. മൂന്നാമത്തെ ആള് ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. നാലാമത്തെ ആള്, നാലാമത്തെ ആള് മൊറാർജി ദേശായി. മൊറാർജി ദേശായി. നാലാമത്തെ ആള് മൊറാർജി ദേശായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഓക്കെ, അപ്പൊ പഠിച്ചു തന്നെ പോണം. ഒന്ന് ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്, രണ്ട് ലാൽ ബഹദൂർ ശാസ്ത്രി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്, മൂന്ന് ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്, നാല് മൊറാർജി ദേശായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ഓക്കെ, അടുത്ത് അഞ്ചാമത്തെ ആള്, അഞ്ചാമത്തെ ആൾ ആരെന്ന് കേട്ട് കഴിഞ്ഞാല് ആരാണ്? രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിയാണ് അഞ്ചാമത്തെ ആള്. രാജീവ് ഗാന്ധിയാണ് അഞ്ചാമത്തെ ആള്. മൊറാർജി ദേശായിക്കും രാജീവ് ഗാന്ധിക്കും ഒരേ വർഷം തന്നെയാണ് ലഭിച്ചത്. ഏത് വർഷം? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് ആർക്ക് ലഭിച്ചത്? രാജീവ് ഗാന്ധിക്ക് ലഭിച്ചത്. ഓക്കെ, അടുത്ത ആറാമത്തെ ആള് ഗുൽസാരി ലാൽ നന്ദ. ഗുൽസാരി ലാൽ നന്ദ ഗുൽസാരി ലാൽ നന്ദ ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. അരുണ ആസിഫ് അലിക്കും ഗുൽസാരി ലാൽ നന്ദയ്ക്കും ലഭിച്ച വർഷം എന്താണ്? സെയിം ആണ്. ഓക്കെ, അപ്പൊ ഗുൽസാരി ലാൽ നന്ദ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. ഓക്കെ, അടുത്ത് ഏഴാമത്തെ ആള് ഏഴാമത്തെ ആള് A B Vajpayee. A B Vajpayee ആണ് ഏഴാമത്തെ ആള്. അടൽ ബിഹാരി വാജ്പേയി എന്ന എ ബി വാജ്പേയി ആണ് ഏഴാമത്തെ ആള്. വർഷം രണ്ടായിരത്തി പതിനഞ്ച്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ആർക്ക് ലഭിക്കുന്നത്? എ ബി വാജ്പേയി അല്ലെങ്കിൽ അടൽ ബിഹാരി വാജ്പേയിക്ക് ലഭിച്ചത്. അടുത്ത എട്ടാമത്തെ ആള് P V Narasimha Rao. P V Narasimha Rao ആണ് എട്ടാമത്തെ ആള്. പി വി നരസിംഹറാവു ലഭിച്ച വർഷം അറിയോ? പി വി നരസിംഹറാവു ലഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് പി വി നരസിംഹറാവു ലഭിച്ചത്. ഒൻപതാമത്തെ ആള് ചൗധരി ചരൺ സിംഗ്. ചൗധരി ചരൺ സിംഗ് ആണ് ഒൻപതാമത്തെ ആള്. വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിനാല്. അങ്ങനെ ഈ ഒൻപത് പ്രധാനമന്ത്രിമാർക്ക് ഒൻപത് പ്രധാനമന്ത്രിമാർക്ക് എന്ത് ലഭിച്ചിട്ടുണ്ട് കുട്ടികളെ? ഭാരതരത്ന പുരസ്കാരം ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ഇന്ത്യയിൽ ഭാരതരത്ന പുരസ്കാരം ലഭിച്ച പ്രധാനമന്ത്രിമാരുടെ എണ്ണം എത്രയാണ്? ഒൻപതാണ്. ഒന്നാമത്തെ ആള് ജവഹർലാൽ നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച്. രണ്ടാമത്തെ ആള് ലാൽ ബഹദൂർ ശാസ്ത്രി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ്. മൂന്നാമത്തെ ആള് ഇന്ദിരാഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന്. നാലാമത്തെ ആള് മൊറാർജി ദേശായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. അഞ്ചാമത്തെ ആള് രാജീവ് ഗാന്ധി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന്. ആറാമത്തെ ആള് രാജ് ഗുൽസാരി ലാൽ നന്ദ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. ഏഴാമത്തെ ആള് എ ബി വാജ്പേയി രണ്ടായിരത്തി പതിനഞ്ച്. എട്ടാമത്തെ ആള് പി വി നരസിംഹറാവു രണ്ടായിരത്തി ഇരുപത്തിനാല്. ഒൻപതാമത്തെ ആള് ചൗധരി ചരൺ സിംഗ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അങ്ങനെ ഈ ഒൻപത് പേർക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല, വേറെയും ചോദ്യങ്ങൾ നമുക്ക് പഠിക്കേണ്ടതുണ്ട്, ഞാൻ പറഞ്ഞുതരാം. അപ്പൊ ആദ്യമായി ഭാരതരത്ന ലഭിച്ച പ്രധാനമന്ത്രി ചോദിച്ചാൽ ആരാണ്? ജവഹർലാൽ നെഹ്റു തന്നെയാണ്. അവിടെ വേറെ ഡൗട്ടൊന്നും വേണ്ട. അടുത്ത് മൊറാർജി ദേശായിക്കൊരു ചോദ്യം കിടപ്പുണ്ടേ. മൊറാർജി ദേശായിയുടെ ചോദ്യം ഇതാണ്. ഇവിടെ ഇന്ത്യയുടെ പരമോന്നത ബഹുമതിയാണ്, പരമോന്നത സിവിലിയൻ ബഹുമതിയാണ് ഭാരതരത്ന അല്ലേ? അതുപോലെ പാകിസ്ഥാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയുണ്ട്, ഏന്നറിയാവോ? നിഷാൻ ഇ പാകിസ്ഥാൻ. അതിനുള്ള നിഷാൻ ഇ പാകിസ്ഥാൻ, പാകിസ്ഥാന്റെ പരമോന്നത ബഹുമതിയായിട്ടുള്ള നിഷാൻ ഇ പാകിസ്ഥാൻ, നിഷാൻ ഇ പാകിസ്ഥാൻ, നിഷാൻ ഇ പാകിസ്ഥാൻ, പാകിസ്ഥാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള നിഷാൻ ഇ പാകിസ്ഥാൻ ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ് ആര്? മൊറാർജി ദേശായി. മനസ്സിലായ? ഓക്കെ, അപ്പൊ ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള ഭാരതരത്നയും പാകിസ്ഥാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള നിഷാൻ ഇ പാകിസ്ഥാൻ ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ് ആര് കുട്ടികളെ? ആരാ? ആ മൊറാർജി ദേശായി. ഓക്കെ, അടുത്ത രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിക്ക് ഒരു ചോദ്യമുണ്ട്. രാജീവ് ഗാന്ധിക്ക് ഭാരതരത്ന പുരസ്കാരം ലഭിക്കുമ്പോൾ പ്രായം നാൽപ്പത്തിയേഴ് വയസ്സാണ്. നാൽപ്പത്തിയേഴ് വയസ്സാണ്. അതായത് ഭാരതരത്ന പുരസ്കാരം ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകൻ.
ഭാരതരത്ന പുരസ്കാരം ലഭിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകനാണ് ആര് കുട്ടികളെ? നമ്മുടെ രാജീവ് ഗാന്ധി. ആരാണ്? രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിക്ക് ലഭിക്കുമ്പോൾ പ്രായം എത്രയാണ്? നാൽപ്പത്തിയേഴ് വയസ്സാണ്. നാൽപ്പത്തിയേഴ് വയസ്സാണ്. ഓക്കെ, അടുത്ത് ഗുൽസാരി ലാൽ നന്ദ. ഗുൽസാരി ലാൽ നന്ദയ്ക്ക് ഭാരതരത്ന പുരസ്കാരം ലഭിക്കുമ്പോൾ പ്രായം തൊണ്ണൂറ്റി ഒൻപത് വയസ്സാണ്. തൊണ്ണൂറ്റി ഒൻപത് വയസ്സുള്ളപ്പോഴാണ് ആർക്ക് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്? ഗുൽസാരി ലാൽ നന്ദയ്ക്ക് ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. അപ്പം ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രീയ പ്രവർത്തകൻ രാജീവ് ഗാന്ധി ആണെങ്കിൽ ഏറ്റവും പ്രായം കൂടിയ രാഷ്ട്രീയ പ്രവർത്തകൻ ആരാണ് കുട്ടികളെ? ഗുൽസാരി ലാൽ നന്ദയാണ്. അപ്പോൾ ഭാരതരത്ന പുരസ്കാരം ലഭിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ രാഷ്ട്രീയ പ്രവർത്തകൻ ആരാണ്? ഗുൽസാരി ലാൽ നന്ദയാണ്. എടാ, ഇദ്ദേഹം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയിട്ടില്ല. ഇദ്ദേഹം ഇന്ത്യയുടെ ഒരേ ഒരു ആക്ടിംഗ് പ്രധാനമന്ത്രിയാണ്. മനസ്സിലായ? ഇന്ത്യയുടെ ഒരേ ഒരു ആക്ടിംഗ് പ്രധാനമന്ത്രിയാണ് ആര്? ഗുൽസാരി ലാൽ നന്ദ. ജവഹർലാൽ നെഹ്റു അന്തരിച്ചപ്പോഴും ലാൽ ബഹദൂർ ശാസ്ത്രി അന്തരിച്ചപ്പോഴും ഇന്ത്യയുടെ ആക്ടിംഗ് പ്രധാനമന്ത്രിയായ വ്യക്തിയാണ് ആര്? ഗുൽസാരി ലാൽ നന്ദ. അപ്പൊ ഇന്ത്യയുടെ ഒരേ ഒരു ആക്ടിംഗ് പ്രധാനമന്ത്രി ആരാണ്? ഗുൽസാരി ലാൽ നന്ദയാണ്. അത് മാത്രമല്ല, ആസൂത്രണ കമ്മീഷന്റെ ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ അല്ലെങ്കിൽ ഉപാധ്യക്ഷൻ, ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ വൈസ് ചെയർമാൻ അല്ലെങ്കിൽ ഉപാധ്യക്ഷനും ആരാണ് കുട്ടികളെ? ഗുൽസാരി ലാൽ നന്ദയാണ്. ഗുൽസാരി ലാൽ നന്ദയാണ്. ഗുൽസാരി ലാൽ നന്ദയുടെ അന്ത്യവിശ്രമ സ്ഥലം പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഗുൽസാരി ലാൽ നന്ദയുടെ അന്ത്യവിശ്രമ സ്ഥലം വരുന്നത് എവിടെയാണ്? നാരായൺ ഘട്ട്. ഏതാണ് കുട്ടികളെ? നാരായൺ ഘട്ട്. അപ്പൊ ഗുൽസാരി ലാൽ നന്ദയുടെ അന്ത്യവിശ്രമ സ്ഥലം ഏതാണ്? നാരായൺ ഘട്ട്. ഏതാണ് കുട്ടികളെ? നാരായൺ ഘട്ടാണ് ഗുൽസാരി ലാൽ നന്ദയുടെ അന്ത്യവിശ്രമ സ്ഥലം. ഓക്കെ, ഇനി അടുത്ത് നമുക്ക് പഠിക്കാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ആ ഗുൽസാരി ലാൽ നന്ദയുടെ പോയിന്റ് എല്ലാം ഓക്കെ ആണല്ലോ കുട്ടികളെ. അപ്പൊ ഇത്രയും പേർക്കാണ് ലഭിച്ചിട്ടുള്ളത് ഭാരതരത്ന. അപ്പൊ പറഞ്ഞ ചോദ്യം മറക്കണ്ട. ഇന്ത്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ ഭാരതരത്നയും പാകിസ്ഥാന്റെ പരമോന്നത സിവിലിയൻ ബഹുമതിയായിട്ടുള്ള നിഷാനി പാകിസ്ഥാൻ ലഭിച്ചിട്ടുള്ള വ്യക്തിയാണ് ആര്? മൊറാർജി ദേശായി. രാജീവ് ഗാന്ധിയുടെ ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രീയ നേതാവ് ഗുൽസാരി ലാൽ ഗുൽസാരി ലാൽ നന്ദയാണ് ഏറ്റവും പ്രായം കൂടിയ രാഷ്ട്രീയ നേതാവ്. ഓക്കെ, അടുത്ത് ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണെന്ന് കേട്ടാൽ അത് സച്ചിനാണ് കേട്ടോ. ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? അത് സച്ചിനാണ്. സച്ചിൻ ടെണ്ടുൽക്കറാണ് ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി. സച്ചിന് ലഭിക്കുമ്പോൾ നാൽപ്പത്തി ഒന്ന് വയസ്സാണ്. സച്ചിൻ ലഭിക്കുമ്പോൾ എത്ര വയസ്സായിരുന്നു? നാൽപ്പത്തി ഒന്ന് വയസ്സായിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് ആർക്ക് ലഭിക്കുന്നത്? സച്ചിൻ ടെണ്ടുൽക്കർക്ക് ഭാരതരത്ന പുരസ്കാരം ലഭിക്കുന്നത്. അപ്പൊ രണ്ടായിരത്തി പതിനാലിലാണ് സച്ചിൻ ടെണ്ടുൽക്കർക്ക് എന്ത് ലഭിച്ച കുട്ടികളെ? ഭാരതരത്ന പുരസ്കാരം ലഭിച്ചത്. ഓക്കെ, ഇനി ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ചോദിക്കുകയാണെങ്കിൽ അത് ഡി കെ കാർവയാണ് കേട്ടോ. ഡി കെ കാർവയാണ് ഏറ്റവും പ്രായം കൂടിയ വ്യക്തി. ഡി കെ കാർവയാണ് ഏറ്റവും പ്രായം കൂടിയ വ്യക്തി. ഡി കെ കാർവയ്ക്ക് ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടാണ്. ഏത് വർഷമാണ് കുട്ടികളെ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണ് ആർക്ക് ലഭിച്ചത്? ഡി കെ കാർവയ്ക്ക് പുരസ്കാരം ലഭിച്ചത്. ഡി കെ കാർവയ്ക്ക് ലഭിക്കുമ്പോൾ നൂറ് വയസ്സായിരുന്നു പ്രായം. നൂറ് വയസ്സായിരുന്നു പ്രായം. ഓക്കെ, അപ്പൊ ഏറ്റവും പ്രായം കുറഞ്ഞ രാഷ്ട്രീയ നേതാവ് രാജീവ് ഗാന്ധിയും ഏറ്റവും പ്രായം കൂടിയ രാഷ്ട്രീയ നേതാവ് ഗുൽസാരി ലാൽ നന്ദയുമാണ്. അതുപോലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയാണെന്ന് ചോദിക്കുകയാണെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കറാണ്. സച്ചിൻ ടെണ്ടുൽക്കർ ലഭിച്ച വർഷം രണ്ടായിരത്തി പതിനാലാണ്. ഏറ്റവും പ്രായം കൂടിയ വ്യക്തി ഡി കെ കാർവയാണ്. ഡി കെ കാർവയ്ക്ക് ലഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട്. ഡി കെ കാർവയ്ക്ക് ലഭിക്കുമ്പോൾ പ്രായം എത്രയാണ്? നൂറ് വയസ്സാണ്. ഓക്കെ, ഇത്രയും മനസ്സിലായില്ലേ കുട്ടികളെ?
ഓക്കെ, അപ്പോൾ ഇതിന്റെ ബാക്കി നമ്മൾ പഠിക്കാണ്ട് രാഷ്ട്രപതിമാർ, അതുപോലെ ഭാരതരത്നയും നൊബേൽ പ്രൈസും ലഭിച്ച ആൾക്കാർ, പിന്നെ ഈ ഭാരതരത്ന ലഭിച്ച കുറച്ച് പ്രധാനപ്പെട്ട അല്ലാത്ത വ്യക്തികളുണ്ട്. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഭാരതരത്ന ലഭിച്ച ആൾക്കാരും രണ്ടായിരത്തി പത്തൊൻപതിലെ ഭാരതരത്ന ലഭിച്ച ആൾക്കാരും നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, വീഡിയോയുടെ അടുത്ത പാർട്ടിൽ പഠിക്കാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ ഇത്രയും വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് അടുത്ത വീഡിയോ കാണാം. ഓക്കെ, ടാറ്റ.